നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ മുട്ടിടിച്ചു തുടങ്ങിയോ? സംശയം ഇല്ലാതില്ല. വല്ലാത്തൊരു ഭയം ബി ജെ പി ക്യാമ്പിൽ വന്നു മൂടിയിട്ടുണ്ടെന്ന് വേണം ആദ്യഘട്ട വോട്ടെടുപ്പിന് ശേഷം ബി ജെ പിയുടെ ശൈലി മാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. മുസ്ലിം വിഭാഗത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വർഗീയ പരാമർശം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുത്തത് രാജസ്ഥാനിലെ ബൻസാരയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി വിദ്വേഷ പ്രസംഗം നടത്താൻ രാജസ്ഥാൻ തിരഞ്ഞെടുത്തത്? അതിന് കാരണം മറ്റൊന്നുമല്ല, ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ വിധിയെഴുതിയ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് പോളിംഗ് ശതമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ മണ്ഡലങ്ങളിൽ എല്ലാം കൂടി അറുപത്തിമൂന്ന് ദശാംശം ഏഴ് ഒന്ന് ആയിരുന്നു വോട്ടിംഗ് ശതമാനം. കോൺഗ്രസിന് മേൽക്കൈ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ശിഖാവതി മേഖലയിലാണ് ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ബി ജെ പി ഞെട്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് സീറ്റും ലഭിച്ച രാജസ്ഥാനിൽ അത്ര എളുപ്പത്തിൽ ഇത്തവണ ജയിക്കാൻ സാധിക്കില്ലെന്ന ചിന്ത ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കം ബി ജെ പി നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കുകൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം ലഭിച്ച ഗംഗാനഗർ മണ്ഡലത്തിൽ പോലും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വലിയ വ്യത്യാസമാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ എഴുപത്തിനാല് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം വോട്ടാണ് പോൾ ചെയ്തതെങ്കിൽ ഇത്തവണ അത് അറുപത്തി അഞ്ച് ദശാംശം ആറ് നാല് ആയി ചുരുങ്ങി. അങ്ങനെ വിധിയെഴുതിയ മിക്ക മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കുറഞ്ഞ ശതമാനം വോട്ടാണ് പോൾ ചെയ്തത്. ഇത് ബി ജെ പി അസ്വസ്ഥപ്പെടുത്തുന്നതും കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതുമാണ്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ ഭരണകക്ഷിക്ക് തിരിച്ചടിയാണ് എന്നാണ് പൊതുവെയുള്ള തെരഞ്ഞെടുപ്പ് ട്രെൻഡുകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വോട്ട് ശതമാനം കുറഞ്ഞപ്പോൾ ബി ജെ പി അസ്വസ്ഥരായതും വിദ്വേഷ പ്രസംഗം നടത്താൻ രാജസ്ഥാൻ തിരഞ്ഞെടുത്തതും എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. മറ്റൊരു കാര്യം എന്തെന്നാൽ രാജസ്ഥാൻ കോൺഗ്രസിനുള്ളിൽ ഇത്തവണ വലിയ കലഹങ്ങളില്ല എന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടക്കി നിന്ന സച്ചിൻ പൈലറ്റും മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും തമ്മിൽ ഇത്തവണ കാര്യമായ ഉരസലില്ല. ജയിക്കുമെന്ന ഒറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തി കളത്തിലിറങ്ങിയ സച്ചിൻ അസാമാന്യ സംയമനം പാലിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിച്ചത് ഇവരുടെ പോരായിരുന്നു. അശോക് ഗെഹ്ലോട്ട് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ സച്ചിന്റെ അഴിമതി വിരുദ്ധ സമരം ബി ജെ പിക്കാണ് നേട്ടമായത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷയിൽ വോട്ട് ചെയ്ത ഗുജ്ജാർ വിഭാഗക്കാർ നിരാശരായതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിരിച്ചടിയായി. സച്ചിൻ പൈലറ്റിന്റെ ജാതിയായ ഗുജ്ജർ രാജസ്ഥാനിൽ നിർണായക ശക്തിയാണ്. ഇവരുടെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂട്ടത്തോടെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കാണ് കിട്ടിയത്. ഇത്തവണ ഇവർ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, സച്ചിന്റെ അനുയായികളെ കോൺഗ്രസ് ഈ മേഖലയിൽ സ്ഥാനാർത്ഥികളാക്കിയിട്ടുമുണ്ട്. അശോക് ഗെഹ്ലോട്ടിന്റെ മകൻ വൈഭവ് ഗെഹ്ലോട്ടിന് വോട്ട് ചോദിച്ച് സച്ചിൻ രംഗത്തിറങ്ങിയത് ഉൾപ്പെടെ കോൺഗ്രസ് ക്യാമ്പിൽ ആവേശം ഉണർത്തിയിട്ടുണ്ട്. മറ്റൊന്ന് രജ്പുത് വിഭാഗത്തിനിടയിലെ അസ്വസ്ഥതകളാണ്. ബി ജെ പിക്കൊപ്പം എന്നും ശക്തമായി നിലകൊള്ളുന്ന രജ്പുത്രർ ഇത്തവണ പിണങ്ങി നിൽക്കുകയാണ്. വസുന്ധര രാജെ സിന്ധ്യയെ സംസ്ഥാന ബി ജെ പി ഒതുക്കുന്നതാണ് ഇവരുടെ പിണക്കത്തിന്റെ കാരണങ്ങളിൽ ഒന്ന്.
അതേസമയം രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം നേരിട്ടാണ് നടത്തുന്നത്. കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക മാത്രമാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ റോൾ. മോദിയും അമിത്ഷായും നിരന്തരമെത്തി റാലികൾ നടത്തിയിട്ടും വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ബി ജെ പി അസ്വസ്ഥരാക്കി. ഭിന്നിച്ചു നിൽക്കുന്ന വോട്ടർമാരെ കൂടെ നിർത്താൻ ഒരൊറ്റ വഴിയേ അന്നുമിന്നും ബി ജെ പിക്ക് അറിയുള്ളൂ. അത് കടുത്ത ഇതരമത വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നതാണ്. ഒട്ടും വൈകാതെ തന്നെ മോദി അതെടുത്ത് പ്രയോഗിക്കുകയും ചെയ്തു. ഹിന്ദുത്വ വികാരം ഉയർത്തിവിട്ട് രാജസ്ഥാനിന്റെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ഫ്രിഞ്ച് ഗ്രൂപ്പുകളെ ഉണർത്തുക എന്നതാണ് മോദി ലക്ഷ്യമിടുന്നത്. എന്തായാലും വരാനിരിക്കുന്ന ദിനങ്ങളിൽ കൂടുതൽ അക്രമോത്സുക പ്രസ്താവനകൾ ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാം. മോദി തുടക്കമിട്ടത് ഇനി ആരൊക്കെ ഏത് രീതിയിൽ കത്തിക്കും എന്ന് മാത്രമാണ് കാണേണ്ടത്. പക്ഷെ എന്തൊക്കെ ചെയ്താലും അതൊന്നും ഈ രാജ്യത്ത് നടപ്പാക്കില്ല എന്നതാണ് സത്യം. കാരണം മോദിയുടെ വർഗീയത ഇന്ന് രാജ്യത്തെ പൗരന്മാർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളെ ഏറ്റുപിടിക്കാൻ നിൽക്കില്ല. അടിപതറിയ മോദിക്കും കൂട്ടർക്കും ഇനി ഉറക്കമില്ല രാവുകളായിരിക്കും ഉണ്ടാവുക.